ഖുദ്റ ലേക്കിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഖുദ്റ ലേക്ക് ദുബായിൽ. ദേ അരയന്നങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. വളരെ മനോഹരമാണ്. ഇതിപ്പോൾ ലൈവ് എഡിറ്റിംഗ് ആണ് സംസാരവും. വളരെ അടുത്ത് പോയി കാണാം. ഇപ്പോൾ ഇവിടെ തിരക്കുകളൊന്നുമില്ല. തിരക്കില്ലാത്തതിൻ്റെ കാരണം ബഹളമില്ല, അതുകൊണ്ടാണ്. ഇതാണ് കൃത്രിമ തടാകം. ഇത് താറാവുണ്ട്, അരയന്നമുണ്ട്, ഇങ്ങനെ എല്ലാവിധമായ സജ്ജീകരണമുണ്ട്. ഫിഷുണ്ട് ഇതിൽ. നടന്ന് കാണാമെന്നുള്ള സ്ഥലമാണ്. നമ്മളെ ദുബായിൽ ഉള്ള മക്കളുമാരെ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നടക്കുന്നതിൻ്റെ ഇതിൽ കുറച്ച് വേരിയേഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇതുവഴി പോയപ്പോൾ ഈ ലേക്കിലൊന്ന്, ഈ തടാകത്തിലൊന്ന് വരണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നതാണ്. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ തടാകം? തടാകത്തിനെ പറ്റി നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ദുബായിലെ കൃത്രിമ തടാകത്തെ പറ്റി നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഇതൊരവസരമാണ് നിങ്ങൾക്ക് നേരിൽ കാണാൻ. ഇവിടെ വന്നപ്പോഴാണ് ഇതൊന്ന് വീഡിയോ ആയിട്ട് പകർത്തണമെന്ന് കരുതിയത്. അങ്ങനെ ഇത് പകർത്തിയതാണ്. അത് പകർത്തിയപ്പോൾ യൂട്യൂബിൽ കൂടി നിങ്ങൾക്ക് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. മനോഹരമല്ലേ ഈ താറാവിൻ്റെയും അരയന്നം എന്നിവ, ഫിഷ്, മീൻ, മറ്റ് അവധി ദിവസങ്ങൾ ഇവിടെ വൻ ജനമാണ്, തിരക്കാണ്. ഇങ്ങനെയൊന്നും കടന്നു വരാൻ പറ്റില്ല. സെക്യൂരിറ്റി ഭയങ്കര പ്രശ്നമാണ് അവിടെ. പക്ഷേ ഇപ്പോൾ ഞാൻ അവധി അല്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ അകത്ത് കയറി വരാൻ പറ്റും. മറ്റത് ഈ കാണുന്ന വേലിയില്ലേ, അതിന് അപ്പുറം നിന്ന് കാണാനേ പറ്റൂ, ഇത്ര അടുത്ത് വരാൻ പറ്റില്ല. ഇപ്പോൾ തിരക്കില്ല, ആളില്ല, അതുകൊണ്ട് നമുക്ക് വിശാലമായി പിടിക്കാം. യു എയിലുള്ളവർ ലൈക്ക് കണ്ടില്ലാത്തവർ വന്ന് കാണുക, കാണേണ്ട സംഭവമാണ്. ഇങ്ങനെ ഒരു മരുഭൂമിയിൽ ഒരു തടാകം ഉണ്ടാക്കിയിട്ടിരിക്കുന്ന അവധി ദിവസങ്ങളിൽ ഇവിടെ അടുക്കാൻ പറ്റില്ല, അത്ര ജനമാണ് ഇവിടെ. ഇപ്പോഴും ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാവരും വണ്ടിയിലും ഒക്കെയാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
ശരിക്കൊന്ന് നടന്നു ഞാൻ. അതോ അവിടെ അങ്ങ് വണ്ടി കിടക്കുന്നുണ്ട്. ആ കാണുന്ന വെള്ള വണ്ടി എനിക്കുള്ളതാണ്. അങ്ങനെ ആ മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. അത്ര നല്ല തണലാണ്. ഈ താറാവ് റെസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. പക്ഷേ മീനെയൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. മത്സ്യമുണ്ട് ഇവിടെ. ഈ ചൂട് സമയമായതിൻ്റെ പേരിലായിരിക്കും വരാത്തത്. ദാ എന്നെ കണ്ടപ്പോൾ ഇവരെഴുന്നേറ്റ് നടന്നു. അവർക്ക് എന്നെ ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. അവരുടെ നടത്തം എങ്ങനെയുണ്ടെന്ന് നോക്കൂ. നമ്മുടെ നാട്ടിലല്ലേ താറാവിനെ കണ്ടിട്ടുള്ളൂ. ദുബായിൽ യു എ ഇയിൽ താറാവിനെ കാണാൻ പറ്റിയില്ലേ? എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്കടേ താറാവേ. നോക്കൂലേ? അവർ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ മൂന്ന് പേരും ആയി മറ്റുള്ളവരുടെ കൂടെ കൂട്ടത്തിൽ പോകാൻ വേണ്ടിയായിരിക്കും. ഗുഡ്. അപ്പോൾ ദുബായിലെ തടാകത്തെക്കുറിച്ച് ഇത് കണ്ടിട്ട് അഭിപ്രായം എന്താണെന്ന് പറയണം. വന്ന് കാണാത്തവർക്ക് വന്ന് കാണാം. മനോഹരമാണ്. താറാവുകൾ പോകുന്നു. അവർ വെള്ളത്തിൽ കിടന്ന് നീന്തിയിട്ട് കരക്കയറി വിശ്രമിക്കുന്ന സമയമാണിപ്പോൾ. മനോഹരമായ കാഴ്ചകൾ. ഇതിനു മുമ്പ് ഞാൻ നാട്ടിലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റിയ ഇതേ സമയമായതിൻ്റെ പേരിലാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങളില്ല, തിരക്കില്ല, മറ്റൊന്നുമില്ല. ഇതാ എല്ലാവരും ഒരുമിച്ച് പോകുന്നു. എന്നെ കണ്ടപ്പോൾ എന്നെ കണ്ടതാ പ്രശ്നം. ആ പോകുന്ന മനോഹരമായ കാഴ്ച എങ്ങനെയുണ്ട്? അവരുടെ വിളി കേട്ടാ ഇവരെല്ലാം വെള്ളത്തിൽ ഇറങ്ങാനുള്ള ഇനി രാത്രിയാവുമ്പോൾ. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. വിളി നിർത്തി, അല്പം ഒന്ന് ശാന്തമായി. എന്നെ കണ്ട് പേടിച്ചിട്ടാണോന്നറിയില്ല.
അവർ പോസ് ചെയ്ത് തരികയാണ്. ഇവരെല്ലാം നല്ല സ്റ്റൈൽ പോസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ പറയണം. അവധി ദിവസങ്ങളിൽ വന്നാൽ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റില്ല. ഇവരെല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സഹകരണമുള്ളവരാണ്. അതുകൊണ്ടാണ് അവരൊന്നും ബഹളം കാണിക്കാതെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ഇതാണ് നമ്മൾ പറഞ്ഞ കൃത്രിമ തടാകം. ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയണം. വീഡിയോ ഇനിയും കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ എടുക്കാനുണ്ട്. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ തടാകം ഫുള്ള് ഒരു റൗണ്ട് ചെയ്ത് ഞാൻ കഴിഞ്ഞു. ഒരു ശകലം കൂടെ ഉണ്ട് നടക്കാൻ. എല്ലാവരും വെള്ളത്തിലോട്ടിറങ്ങുന്നു. ആ കാഴ്ച കാണാൻ നല്ല രസമുണ്ടല്ലോ. ഒരല്പം ഒന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാം. അവരെങ്ങനെ വരുന്നെന്ന് നോക്കാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിക്കുന്നു, ഞാൻ പോ നീ പോ. എന്തായാലും എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ റെസ്റ്റ് കഴിഞ്ഞ് അവരുടെ മനോഹരമായിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി ക്യാമറകളുമായിട്ട്. ഇതാണ് നമ്മൾ അൽഖുദ്രയിലെ കൃത്രിമ തടാകം. വളരെ മനോഹരമാണ്, ഫ്രീ ആണ്. എപ്പോൾ വേണോ ആർക്ക് വേണോ എന്ന് കാണാം. ഇവർ എന്തിനെ തിരയുകയാണ്, വളരെ മത്സരിച്ച് തിരയുകയാണ്. തിരച്ചിലോട് തിരച്ചിലാണ് ഇവർ.
ഞാൻ സംസാരിക്കാത്ത ഇവർ സംസാരിക്കട്ടെന്ന് വിചാരിച്ചു. എന്നെ കണ്ടപ്പോൾ തിരിഞ്ഞു നിന്നളഞ്ഞതാണ്. എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ സമ്മതമില്ലാതെ ഞാൻ പിടിച്ചതാണ്. അതുകൊണ്ടായിരിക്കും തിരിഞ്ഞു നിന്നത്. ഞാനൊന്ന് തിരിഞ്ഞു പോയി എടുക്കാൻ നോക്കട്ടെ, നടക്കുമോ എന്നറിയില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ കൂട്ടാക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കൂടുതൽ കൂടുതൽ ശക്തിയോടെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ദാ ഈവൻ ഈ താറാവ് പോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം.